ഹലോ, ജോബ്സ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വേക്കൻസി ഡീറ്റെയിൽസുമായിട്ടാണ്. സോ ഇതെന്ന് പറയുന്നത് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കാണ് ഇപ്പോൾ ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സോ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ ഈ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ ഓരോ ജില്ലകളിലും പ്രവർത്തിച്ചു വരുന്ന മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിലവിലുള്ള ഒഴിവുകളിൽ സ്ഥലം മാറ്റം മുഖേനയാണ് ഈ അധ്യാപകരെ നിയമിക്കുന്നത്. സോ സർക്കാർ സ്കൂളുകളിൽ ജോലി നോക്കുന്ന അധ്യാപകരെയാണ് ഇന്റർവ്യൂവിന് ക്ഷണിച്ചുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ചെയർമാനും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർമാരും അടങ്ങിയിട്ടുള്ള ബോർഡാണ് ഇന്റർവ്യൂ നടത്തുന്നത്. സോ സ്കൂൾ ക്വാർട്ടേഴ്സിൽ താമസിച്ച് പഠിപ്പിക്കുവാനും അതുപോലെ അവരുടെ വ്യവസ്ഥകൾ പാലിച്ച് ജോലി ചെയ്യാനും താല്പര്യമുള്ള അധ്യാപകരാണ്. നമുക്കൊരു സർക്കുലർ തന്നിട്ടുണ്ട്. ആ സർക്കുലറിൽ ഒരു ആപ്ലിക്കേഷൻ ഫോമും ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്തിട്ട് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഈ ഫോമും ഡീറ്റെയിൽസും എല്ലാം സർക്കുലറും എല്ലാം www.education.kerala.government.in എന്നുള്ള വെബ്സൈറ്റിലാണ് ലഭിക്കുന്നത്. സോ ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സോ ഈ ഫോമിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സോ അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യവസ്ഥകളെന്ന് പറയുന്നത്, ഒന്നാമത്തേത്, നിയമനം ലഭിക്കുന്ന അധ്യാപകർ നിർബന്ധമായിട്ട് സ്കൂൾ ക്വാർട്ടേഴ്സിൽ തന്നെ താമസിച്ച് teaching നടത്തേണ്ടതാണ്. സെക്കൻഡ്, നിങ്ങളുടെ ഈ പാനലിൽ നിന്നുള്ള നിയമനങ്ങൾ യാതൊരു കാരണവശാലും റദ്ദ് ചെയ്യുന്നതല്ല. സോ നമുക്ക് തന്നിട്ടുള്ള ഡേറ്റിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അവർ കർശനമായിട്ടുള്ള അച്ചടക്ക നടപടി കൈക്കൊള്ളും. മൂന്നാമത്തത്, ഇന്റർവ്യൂയിലൂടെയുള്ള നിയമനങ്ങൾ പൊതു താൽപര്യാർത്ഥമുള്ള നിയമനങ്ങളായതിനാൽ അന്തർജില്ലാ സ്ഥലമാറ്റത്തിന് പരിഗണിക്കുവാൻ നിലവിൽ യോഗ്യതയില്ലാത്ത അധ്യാപകർക്കും നിലവിൽ ലഭിക്കാൻ അർഹതയുണ്ട്. സോ നിങ്ങളത് അപ്ലൈ ചെയ്താൽ മതി. ഫോർത്ത്, നിയമനം ലഭിക്കുന്ന എല്ലാ അധ്യാപകർക്കും ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ 3 വർഷക്കാലം കുറഞ്ഞത് നിയമനം ലഭിക്കുന്ന സ്കൂളിൽ ജോലി ചെയ്യേണ്ടതുണ്ട്. അടുത്തത്, MRS സ്ഥിതി ചെയ്യുന്ന ജില്ലയിലേക്ക് അന്തർജില്ലാ സ്ഥലമാറ്റം ആവശ്യപ്പെടുന്ന യോഗ്യതയുള്ള അധ്യാപകർക്ക് നിലവിലുള്ള ചട്ടങ്ങൾക്കും ഉത്തരവുകൾക്കും വിധേയമായി മാത്രമായത് അനുവദിച്ചു നൽകുന്നതാണ്. അതുപോലെ ഇതിലേക്കുള്ള നിയമനം അന്തർജില്ലാ സ്ഥലമാറ്റമായി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ പ്രത്യേകമായി തയ്യാറാക്കി പ്രധാന അധ്യാപകന്റെയും അതുപോലെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെയും ശുപാർശയോടുകൂടി ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കേണ്ടത് കൂടിയാണ്. ആറാമത്തത്, യോഗ്യതയുണ്ടായിട്ടും അന്തർജില്ലാ സ്ഥലമാറ്റം ആവശ്യപ്പെടാത്ത അധ്യാപകരും അതുപോലെ അന്തർജില്ലാ സ്ഥലമാറ്റത്തിന് പരിഗണിക്കാൻ യോഗ്യതയില്ലാത്ത അധ്യാപകരെയും MRSലെ സേവന കാലാവധിക്ക് ശേഷം മാതൃജില്ലയിലേക്ക് മടക്കി അയക്കുന്നതാണ്. സോ ഈ അധ്യാപകരുടെ MRS സേവനകാലം മാതൃജില്ലയിൽ നിലനിർത്തി സീനിയോറിറ്റി കണക്കാക്കുന്നതുമാണ്.
സോ അടുത്തത് നിലവിൽ ജോലി ചെയ്യാവുന്ന ജില്ലകളിൽ MRS നിയമനം ലഭിക്കുന്നവർക്കും അതുപോലെ അന്തർജില്ലാ സ്ഥലമാറ്റം മുഖേന നിയമനം ലഭിക്കുന്നവർക്കും നിർദ്ദിഷ്ട സേവനകാലം ഈ പൂർത്തിയാക്കിയതിനു ശേഷം ജില്ലകളിലേക്കുള്ള പൊതുസ്ഥലമാറ്റത്തിന് ഓൺലൈൻ മുഖേന അപേക്ഷിക്കാവുന്നതാണ്. ഈ അധ്യാപകരെ MRSൽ നിന്ന് വിടുതൽ ചെയ്യുന്നതിലേക്കായി പ്രധാന അധ്യാപകന്റെയും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അനുമതി ആവശ്യമാണ്. അടുത്തത് കാലാകാലങ്ങളിലായിട്ട് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ വകുപ്പും പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട അധ്യാപകർ ബാധ്യസ്ഥരാണ്. ശിക്ഷാ നടപടികൾ ഭാഗമായോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താലോ MRS സേവനം അവസാനിപ്പിക്കുകയാണെങ്കിൽ അവ ഏത് ജില്ലയിൽ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെയായിരിക്കും മാറ്റി നിയമിക്കുന്നത്. അതുപോലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ manager cum residential tutor MCRT തസ്തികയിലെ HSA കേഡറിലുള്ളവർ മാത്രമാണ് നിയമനത്തിന് പരിഗണിക്കുന്നത്. സോ ഈ തസ്തികയിൽ നിയമിക്കപ്പെടുന്നവരുടെ ജോലികളും ഉത്തരവാദിത്തങ്ങളും വ്യവസ്ഥ സൂചന 5 പ്രകാരമുള്ള സർക്കുലർ പ്രതിപാദിച്ചിട്ടുണ്ട്. അടുത്ത മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നിലവിലുള്ള റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് അത് ഞാനിപ്പം പറയുന്നതാണ്. സോ ആദ്യത്തേതെന്ന് പറയുന്നത് പട്ടികവർഗ വികസന വകുപ്പ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ഒഴിവുകളാണ്. ആദ്യത്തെ തിരുവനന്തപുരം കട്ടയിലയിലുള്ളതാണ്. അവിടെ നമുക്ക് മാത്സിനും നാച്ചുറൽ സയൻസിനും ഓരോ വേക്കൻസി വീതമാണ് ഉള്ളത്. സെക്കൻഡ് കൊല്ലത്തുള്ള കുളത്തൂപ്പുഴയിലുള്ള റെസിഡൻഷ്യൽ സ്കൂളാണ്. അവിടെ HST maths അതുപോലെ HST ഹിന്ദിക്ക് ഓരോ ഒഴിവുകളുണ്ട്. അടുത്ത പത്തനംതിട്ടയിലെ വടശ്ശേരിക്കരയിലെ ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ HST social സയൻസും അതുപോലെ MCRTക്കും വേക്കൻസി ഓരോന്നുണ്ട്. ആലപ്പുഴയിൽ നിലവിലില്ല. അതുപോലെ കോട്ടയത്ത് ഏറ്റുമാനൂര് HST Malayalam, physical education teacher, അതുപോലെ MCRT എന്നിവരുടെ ഓരോ വേക്കൻസി വീതമുണ്ട്. എറണാകുളത്തും നിലവിലില്ല. തൃശ്ശൂർ ചാലക്കുടിയിൽ മലയാളം HST ഒരെണ്ണമുണ്ട്. അടുത്ത പാലക്കാടാണെങ്കിൽ അട്ടപ്പാടിയിൽ HST മാത്സും HST ഇംഗ്ലീഷിനും ഓരോ വേക്കൻസിയും, മലമ്പുഴ ആശ്രമ ഹൈസ്കൂളിൽ HST social സയൻസിനും LPSTക്കും ഓരോ വേക്കൻസിയും ഉണ്ട്. മലപ്പുറം നിലമ്പൂരിൽ NCRTക്കും അതുപോലെ മ്യൂസിക് അല്ലെങ്കിൽ ഡ്രോയിങ് UPSTക്കും ഓരോ വേക്കൻസി വീതമുണ്ട്. അടുത്ത വയനാട് കൽപ്പറ്റയിൽ HST ഫിസിക്സും HST ഇംഗ്ലീഷും HST മാത്സിനും ഓരോ വേക്കൻസി ഉണ്ട്. അല്ല നല്ലൂർ നാടിലാണെങ്കിൽ HST മ്യൂസിക്കിന് ഒരു വേക്കൻസിയും, തിരുനെല്ലി ഗവൺമെൻറ് ആശ്രമം HSലാണെങ്കിൽ HST ഡ്രോയിങ്ങിലും LPSTക്കും ഓരോ വേക്കൻസി ഉണ്ട്. RGMRHSS നൂൽപ്പുഴയിലും HST മ്യൂസിക്കിനും ഒരു വേക്കൻസി ഉണ്ട്. കണ്ണൂർ പട്ടുവം ഗവൺമെൻറ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഫിസിക്കൽ സയൻസ് HSTക്ക് ഒരു വേക്കൻസി ഉണ്ട്.
Kasaragod GMRHS for ഗേൾസിലും ഓരോ വേക്കൻസി ഫിസിക്കൽ HSTക്കും, HST Malayalam, HST Hindi, MCRT, HST music എന്നിവിടങ്ങളിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. അങ്ങനെ ടോട്ടൽ 29 ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പുതുക്കിയ ഒഴിവനുസരിച്ചിട്ടാണെങ്കിൽ നമ്മുടെ ചേലക്കര, തൃശ്ശൂർ ചേലക്കരയിൽ HST Malayalam, HST Hindi, HST physical science, HST natural science, HST maths, HST PT, HST special music teacher അല്ലെങ്കിൽ ഡ്രോയിങ്, അതിന് ഓരോ വേക്കൻസി വീതമുണ്ട്. അടുത്ത പാലക്കാടാണെങ്കിൽ കുഴൽമന്ദത്തിൽ HST ജനറലിന് ഒരു വേക്കൻസി ഉണ്ട്. അടുത്ത GMRHS for boys Vellachal Kasaragod HST social സയൻസിനും HST natural സയൻസും HST music അതുപോലെ MCRTയിലും ഓരോ വേക്കൻസി വീതമുണ്ട്. അങ്ങനെ 13 വേക്കൻസി റിവൈസ്ഡ് വേക്കൻസി റിപ്പോർട്ടിൽ ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിന്റെ ലിങ്കിന് കൊടുക്കുന്നതാണ്. So all the very best. Thank you. Bye bye.